ആ, റെഡി.
നിയമക്കാ എന്താ വെച്ചാലേ, ഞാൻ മുതലാളിമാർ എന്ത് ചെയ്യണമെന്നറിയാം? ഞാൻ മുതലാളിയായിട്ടല്ല, നമ്മൾ ക്രിട്ടിക്കൽ സ്റ്റേജ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇടപെടണം. ഇത് തീരൂലെന്ന് തോന്നുകയാണെങ്കിലേ എന്ത് ചെയ്യണോ?
ഒരു ഹെൽപ്പിങ്.
ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഏത് മുതലാളിമാർക്കും ഉണ്ടെങ്കിൽ ഇതാ അവരടുത്ത് പണിക്കാർ പോകില്ല. നിങ്ങളെ അഭിപ്രായം എന്താ? മറ്റേത് നമ്മൾക്കിപ്പോ ഈ പണി 4 മണിയായിട്ട് മുതലാളി ഇവിടെ വന്നിട്ടാണ് പോയി. അപ്പൊ നിങ്ങളെ മനസ്സിലുണ്ട് ആ പഹം പോയി ഒന്നും ചെയ്തെന്നില്ലാന്ന്. ഞാൻ അതിന്റെ കയ്യിൽ തിരക്കിലാണ്. പറഞ്ഞിട്ട് കാര്യം ചെയ്യാം. ചെറിയ നനച്ചിട്ടുണ്ട് ഇതിനല്ലേ? അപ്പൊ ഒരട്ടം കൂടെ മിക്സ് ആയി കൊടുത്താൽ മതി.
ഇല്ല, അത് പിന്നെ ഇനി വെള്ളം.
ഒരു അഡീഷണൽ മിക്സിങ്.
ആ ആ ആയിക്കോട്ടെ.
അപ്പം എന്ത് ചെയ്യും? റെഡി ആവും.
ആ, അല്ല, കാക്ക കീറുവോ ചാക്ക്? കാക്കാനോട് വെച്ച.
നോക്കിട്ടാ. സാധാരണ നമ്മൾ കോൺക്രീറ്റ് രണ്ടിട്ട് കുഴക്കല് മിക്സ് ആക്കല്. പക്ഷെ നനച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാ?
നമ്മ ഒന്നും കൂടി ചെയ്യാം.
ഒന്നും കൂടി. അപ്പൊ അള്ളാഹു
ഹൈറും ബർക്കത്തുണ്ട്.
ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇജ്ജ് എന്തെങ്ങനെ തിരിച്ചിടാത്തതെന്ന് ചോദിക്കണ്ടാവും. ഇതിങ്ങനെ ഇറങ്ങി പോണോണ്ടാണ് തിരിച്ചിടാത്ത. ഇബ്രാഹിമൊക്കെ മേലക്കാണ്ട് കയറും കൂട്ടാൻ പറഞ്ഞുണ്ട്, പാവാണ്.
കച്ചറൊന്നും വേണ്ടല്ലേ?
കച്ചറല്ലേ? അത് ഫസ്റ്റ് ഇതിനെ കൊടുന്നില്ല.
ആ, അത് ചെറിയൊരു കട്ട.
ചെറിയ കട്ട.
ആയിക്കോട്ടെ.
അത് കട്ടാക്കി.